ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
ഇന്നത്തെ ദിവസത്തിന് ഭയങ്കര ഒരു പ്രത്യേകതയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കില് പണ്ട് കോമഡി ഉത്സവത്തിന്റെ ഫ്ലോറിൽ വെച്ച് പരിചയപ്പെട്ട ഒരാള് ഇന്ന് നമ്മുടെ വീട്ടില് ഗസ്റ്റ് ആയിട്ട് വരികയാണ്. അപ്പൊ നാട്ടിൽ വെച്ച് പരിചയപ്പെട്ട ഒരാള് ഇവിടെ ഓസ്ട്രേലിയയിൽ നമുക്കൊരു ഗസ്റ്റ് ആയിട്ട് വരാന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമില്ലല്ലോ, ഒരു ദൈവാനുഗ്രഹം അല്ലേ?
സത്യം.
ആ, അപ്പൊ ആൾക്ക് വേണ്ടിട്ട് നമ്മൾ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ.
എന്തൊക്കെയാണെന്ന് കാണിച്ചേ.
നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റ് മസാല, പിന്നെ ഒരു അടിപൊളി ബിരിയാണി ചാടിപ്പോയി, പിന്നെ ദേ നല്ല അടിപൊളി ബീഫ് റോസ്റ്റ്,
ആഹാ, അയ്യോ, വാവ്,
പിന്നെ ദേ കുറച്ച് സാലഡ് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ചെറുപയർ പരിപ്പ് പായസം. ഇതിന്റെ റെസിപ്പി നമ്മുടെ പേജിൽ ഓൾറെഡി ഉണ്ട് കേട്ടോ, അപ്പൊ എല്ലാവരും കണ്ടോളൂ കേട്ടോ.
സൂപ്പറാണേ.
അടിപൊളി ടേസ്റ്റ് പായസമാണ്.
പിന്നെ പപ്പടം, പഴം.
അപ്പൊ പിന്നെ പപ്പടം പഴം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റിനെ നമുക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇത്ര ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുവാണല്ലേ?
നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗസ്റ്റിന് വേണ്ടിയിട്ട്. വരൂ വരൂ വരൂ.
ഹലോ,
ഇതാണ് നമ്മുടെ വൈഫ്.
ഞങ്ങളെ കൊച്ചു വീട്ടിലേക്ക് സ്വാഗതം. ഹലോ പറ സാക്കൂട്ടാ, സാക്കൂട്ടാ.
ഹലോ പറയടാ. അങ്കിൾ അങ്കിളുടെ വീട്ടിൽ നാല് നാല് കിഡ്സ് ഉണ്ട്, നാല് കിഡ്സ്.
അതെ
അങ്കിളുടെ വീട്ടിൽ നാല് കിഡ്സ് ഉണ്ട്. സാക്കി
നീക്കുട്ടി, അങ്കിളിന് ഹലോ കൊടുത്താ?
ഹലോ. സതീഷ് ബ്രോ എടുക്കണ ഒരു വോയിസ് എടുക്കാണ്ടോ.
ഉം.
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഈ മൂന്ന് പേരുമാണ് എന്റെ heroes. You see the irony, don't you? ഈ മൂന്ന് പേരും തോറ്റുപോയവരാണ്. പൊരുതി തോറ്റല്ലെങ്കിൽ പോട്ടെന്ന് വെക്കും ഞാൻ. പക്ഷെ കളിക്കുന്നത് ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും.
സൂപ്പർ.
ഒരു തമാശ വേണ്ടി എടുത്തോ? അല്ല, എടുക്കുന്നല്ലേ?
നന്നായിട്ട് നന്നായിട്ട് പിന്നെ.
ഈ കൊല്ലത്തെ അഡിലേഡിലെ ആഷ്ഫോർഡ് കമ്മ്യൂണിറ്റിയുടെ ഓണാഘോഷത്തിന് ചീഫ് ഗസ്റ്റായി വന്നതായിരുന്നു കലാഭവൻ സതീഷും വിന്ദുജ മേനോനും. വളരെ മികച്ച ഒരു കലാകാരൻ എന്നതിനുപരി ഫ്ലവേഴ്സ് ടി വിയുടെ കോമഡി ഉത്സവം കാണുന്നവർക്കാർക്കും തന്നെ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു വ്യക്തി കൂടിയാണ് കലാഭവൻ സതീഷ്. ഇവിടെ പത്ത് മിനിറ്റിൽ നൂറ്റിരണ്ട് പേരുടെ ശബ്ദം അനുകരിച്ച് കാണിച്ചെങ്കിലും കോമഡി ഉത്സവത്തിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇരുന്നൂറ്റി രണ്ട് പേരുടെ ശബ്ദങ്ങൾ അനുകരിച്ച് റെക്കോർഡിട്ടൊരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അക്ഷരം തെറ്റാതെ കലാകാരൻ എന്ന് വിളിക്കേണ്ട ഒരു വ്യക്തി.
ഏയ്, നീ എന്തിനാ കരയണേ? ഒരു ആട്ടും ബിരിയാണി ഒരു ദിവസം തന്നെ നിനക്കൂടി വരാൻ പറ്റില്ലടാ. ഏയ്, ഇത് എന്റെ പിള്ളേരാ.
മുണ്ടെടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാമദാസിന്റെ മകൻ ചെയ്തിട്ട് നീ ചെയ്തത് തെറ്റ്. ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവച്ചവന്റെ കൈ വിരലുകളല്ല
നിന്റെ ദൂസരാ അർദ്ധ കൊഷ്കൽ ശുക്രേ. അല്ലെങ്കിലും അങ്ങനെ നീ എന്റെ ഏറ്റവും നല്ലൊരു ഫ്രണ്ടായിരുന്നില്ലേടാ? നിനക്കെങ്കിലും എന്നോടൊന്ന് പറയാമായിരുന്നു.
അദ്ദേഹത്തിനോടൊപ്പം ഒരു സായാഹ്നം ചിലവഴിക്കാൻ ഞങ്ങളുടെ കുടുംബത്തിനും സാധിച്ചു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Happy Onam.